ആ ഫോൺ.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. രാവിലെ കഴിക്കാനായിട്ട് ഇന്ന് വെള്ളപ്പാണ് കേട്ടോ ചുട്ടെടുക്കാൻ പോണത്. കൂടെ തന്നെ തേങ്ങാപ്പാലും കട്ടൻ ചായയും കൂടെ. അങ്ങനെയാണ് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ചായക്ക് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്, മാവൊക്കെ ഇതാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ എപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും പൂ പോലത്തെ അപ്പങ്ങളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചരി രാവിലെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. പിന്നെ വൈകിട്ട് നമ്മൾ അരക്കും. അരക്കുമ്പോൾ നമ്മൾ 5 സാധനങ്ങളാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചോറ്, തേങ്ങ, ഉപ്പ്, പഞ്ചസാര, പിന്നെ ഇപ്പോൾ എന്തോ ഒന്നും കൂടെ ഉണ്ടല്ലോ ചേർക്കണത്. 5 ആയിട്ടില്ലല്ലോ ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പച്ചരി ഇത് 5ഉം കൂടെ ഇട്ടിട്ടാണ് അരച്ചെടുക്കണത്. അത് അരച്ചിട്ട് നമ്മൾ വെക്കും. രാത്രി വൈകിട്ട് അരച്ച് വെക്കും. പിന്നെ രാവിലെ ആകുമ്പോൾ മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മളിത് ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം നമുക്ക് ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയും എല്ലാം ടേസ്റ്റ് ആക്കാനും. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം, ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ തേങ്ങാപ്പാൽ, തേങ്ങ ഒക്കെ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ പാലിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അതിൽ കുത്തി കുത്തിയാണ് കേട്ടോ തിന്നണത്. അത് വേറൊരു ടേസ്റ്റാണ് ഈ ഒരു വെള്ളപ്പത്തിൻ്റെ കൂടെ തേങ്ങാപ്പാൽ ഇട്ടാൽ. വെള്ളപ്പത്തിൻ്റെ കൂടിയും അതേപോലെ തന്നെ നൂൽപുട്ടിൻ്റെ കൂടിയും ഈ തേങ്ങാപ്പാൽ തിന്നലുണ്ട്. പക്ഷേ നൂൽപുട്ടിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് തോന്നൽ ഈ വെള്ളപ്പത്തിൽ കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ഞാൻ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്ന് ആട്ടിയിട്ട് കൊണ്ടുവന്നല്ലോ തേങ്ങ ഒക്കെ ഉണക്കാനായിട്ട് ഞാൻ കാണിച്ചിരുന്നു മുന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ റെഡിയാക്കാണ് കേട്ടോ, കുപ്പിക്കൊക്കെ മാറ്റിയാണ്. അപ്പോൾ ദാ ഇത് ഫസ്റ്റ് നല്ല തെളിയായിട്ട് ഊറ്റിയെടുത്തത്. ഇനി അതിൻ്റെ ഈ ഒരു എന്താ പറയുക, എന്താ ഇതിന് പറയുക, പേടാന്നോ പീടാന്നോ എന്തോ പറയല്ലോ ഇതിന്. അതിൻ്റെ ഉള്ളിൽ നിന്നും ഇനി എടുക്കാനുണ്ട് കേട്ടോ. ആ പാറിന് എന്തോ ഒരു പാറ്റ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇതാ അതൊക്കെ ദാ ഇങ്ങനെ ഒരു നല്ലൊരു വൃത്തിയുള്ള തോർത്തെടുത്തിട്ട് അതിങ്ങനെ കെട്ടി വെക്കൂട്ടോ കയറുകൊണ്ട്. എന്നിട്ട് അതിലിങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഇനി ഇങ്ങനെ ഉറ്റി ഉറ്റി ഊറി ഉറ്റിയായിരിക്കും ഇങ്ങനെ വെളിച്ചെണ്ണ ചാടും. അങ്ങനെയാണ് ലാസ്റ്റ് എന്നിട്ട് ആ ചണ്ടി ഒഴിവാക്കൂട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. അല്ലെങ്കിൽ നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇട്ടെടുക്കും കുറച്ചൊക്കെ ആയിട്ട്. ചിലർ കാണാൻ പണ്ടൊക്കെ മേത്തെടുത്തൊക്കെ വാരി തേക്കലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഇവൻ്റെ കയ്യിലുണ്ടായ ഒരു ബലൂണ് കണ്ട, അത് നല്ല വലിയ ബലൂണായിരുന്നു കേട്ടോ, ചിരങ്ങ ബലൂണ്. പക്ഷെ പൊട്ടിയിട്ട് അവിടെ രണ്ട് സൈഡിലും കെട്ടിട്ട് കൊടുത്തേക്കാണ്. ഇനി നമുക്കിത് അവിടെ കുക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളൊരു യൂട്യൂബ് ഫ്രണ്ട് നമ്മളടുത്ത് പറഞ്ഞിരുന്നു ബിരിയാണി വെക്കും ഒരു ദിവസം എന്ന്. അപ്പം നമ്മൾ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലുണ്ടാക്കണ തട്ടിക്കൂട്ട്, ഞാനപ്പോഴും പറയില്ലേ തട്ടിക്കൂട്ട് ബിരിയാണി. അപ്പോൾ അതിലേക്ക് ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ്, ചോറ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ്, മല്ലിയില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാരങ്ങ നീര്, വറ്റൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് നാരങ്ങ നീരും അതേപോലെ തന്നെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളം അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിൽ നമുക്ക് കുറച്ച് സംഭവങ്ങൾ പൊരിച്ച് കോരി എടുക്കണമല്ലോ. ഫസ്റ്റ് ബിരിയാണി വെക്കുമ്പോൾ അതാണല്ലോ മെയിനായിട്ട് ചെയ്യുക. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ അല്ല ഓയിലാണ് ഇട്ടിട്ടുള്ളത്. ഓയിലിലേക്ക് ഇതാ മുന്തിരി ഫസ്റ്റ് ഒന്ന് പൊരിച്ച് കോരി എടുക്കണുണ്ട്. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിയും. ഉള്ളി ഞാനിതാ ഇങ്ങനെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുരിയട്ടെ മുരിയട്ടെ എന്നിങ്ങനെ വിചാരിച്ച് വിചാരിച്ച് നിന്നപ്പോൾ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞത് ഏറിപ്പോയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. പണ്ട് പള്ളിക്കണ്ടത്തെ വീട്ടിലാകുമ്പോൾ രണ്ട് പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യം ഒടുക്കത്തെ പുളി മസാലയില്ലേ, ഒരു പ്രാവശ്യം എരിഞ്ഞിട്ട് അങ്ങോട്ട് എല്ലാവരും എരിഞ്ഞിട്ട് കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരെയുന്നു കേട്ടോ. പിന്നെ രണ്ട് ബിരിയാണി അങ്ങനെ ഒരു സംഭവമായി പോയിന്നു കേട്ടോ. രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ഇപ്രാവശ്യം എന്തായാലും കറക്റ്റിന് എൻ്റെ ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ എൻ്റെ അനിയത്തിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അന്ന് പുളിയും ഒരു ദിവസം എരിവൊക്കെ കൂട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇതിൽ എന്തായിക്കാരം ഉപ്പൈക്കാരം കൂടിയിട്ടുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടായില്ല, അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ തളിച്ചപ്പോൾ. ഇനി നമുക്കിതാ അതൊക്കെ പൊരിച്ച് കോരി കുറച്ച് ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇതാ ചിക്കനും കൂടെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ചിക്കൻ നേരത്തെ തന്നെ മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ചിക്കനും ഇട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ എനിക്കിഷ്ടം. അല്ലാതെ ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ട് തിന്നോക്കിയിട്ടില്ല. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേക്കാരം പിന്നെ അങ്ങനത്തെ ബിരിയാണി തിന്നിട്ടെ. ഞാൻ പൊരിച്ചിട്ടാണ് എപ്പോഴും, എനിക്കങ്ങനെയാണ് ഇഷ്ടം. അങ്ങനെ ഇതാ ചോറൊക്കെ വെന്ത് ഊറ്റി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കി, പക്ഷേ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അത്രയും തോനെ എണ്ണ ഒന്നും നമുക്ക് മസാലയ്ക്ക് ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ കൂടെ ഞാൻ പണ്ടൊക്കെ അങ്ങനെ കുറേ എണ്ണയിൽ ഉള്ളി ഏതായാലും ബിരിയാണി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അങ്ങനെ ഒരാകെ ഒരു കുഴങ്ങിയൊരു കെടുത്താണ്. പിന്നെയുള്ള എണ്ണ ഒക്കെ കൂടെ അകത്ത് പോയിട്ട്. അപ്പോൾ കുറച്ച് എണ്ണ മുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ നമ്മളിതാ പട്ട, ഗ്രാമ്പു അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ, നല്ല കട്ടിയില്ലാതെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എത്ര ഉള്ളി ഉണ്ട് എന്നൊക്കെ അറിയില്ല കേട്ടോ. അങ്ങനെ എല്ലാ ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണേ. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും ഒക്കെ കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പട്ട ഗ്രാമ്പു അങ്ങനെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ജീരകം കാണുമല്ലോ ഈ ബിരിയാണിയിലൊക്കെ ഇടണ അങ്ങനത്തെ ജീരകം ഉണ്ട് കേട്ടോ അതിൽ. അതും ഞാൻ പിന്നെ അതായിട്ടൊന്ന് കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു തരിപ്പ് പോലെയാണല്ലോ അല്ലേ, അതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ഞാനിത് അതിലേക്ക് തക്കാളി അരിഞ്ഞതും പിന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ഇനി തക്കാളിയൊക്കെ. അപ്പോൾ കുറച്ച് നേരം ഞാനിത് അതിങ്ങനെ മൂടിയിട്ടിട്ട് വേവിക്കണുണ്ട്. എന്നിട്ട് പിന്നെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഇനി മസാലപ്പൊടികൾ ചേർക്കണമല്ലോ. അപ്പോൾ ഇതിലേക്ക് മസാല ഇടണമെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല കേട്ടോ. അത് ഇടുമ്പോൾ ഇവിടെ പറയുന്നത് കേൾക്കുന്നുണ്ട്, അതോ ഓൾ കുറേ ഇട്ട് കുറേ ഇട്ട് കുറേ ഇട്ട് എന്നിങ്ങനെ. പിന്നെ ഇങ്ങനെ നമ്മളിതാ കുട്ടോല്. അപ്പോൾ ഇതാ ഇങ്ങനെ മസാലപ്പൊടി ഇട്ട് ഗരം മസാല ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിരിയാണി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ മുളക് നല്ല എരിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുളക് പൊടിക്ക് പകരം നമ്മൾ കശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടെടുത്തത്. പിന്നെ കുറച്ച് തൈരും കൂടെ ചേർത്തെടുത്തു മസാലയ്ക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് ചെയ്തത്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കാനുള്ള ഒരു ബിരിയാണിക്ക് ഇത്രയൊക്കെ തന്നെ മതി, ധാരാളം. അങ്ങനെ മസാലേൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
മതി. നല്ല കുടിച്ചാൽ മിക്സ് ചെയ്തു. ആ ബിരിയാണി ബോട്ടിൽ ഇട്ടോ. അതിലിട്ടാക്കാം, നല്ല നല്ല ഇളക്കാൻ കിട്ടും.
മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതാ ചോറൊന്ന് ദമ്മിട്ട് വെക്കട്ടെ. ഫസ്റ്റ് തന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് മസാല ഒക്കെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴത്ത് നിന്നിട്ട് പിന്നെ സാധാ പോലെ തന്നെ ചോറിടുന്നു. പിന്നെ കുറച്ച് മല്ലിയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ തൂവുന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾ പണ്ട് ഞാൻ ചെയ്തിരുന്നത് എങ്ങനെയാ അറിയോ, നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആ മസാലയൊക്കെ ഉണ്ടാക്കി കുറച്ച് എണ്ണ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അവിടെ പിന്നെ പോലെ എണ്ണ ഓവറാവണ്ടെന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉണ്ടാക്കണത് കേട്ടോ. ചോറിട്ട് കൊടുക്കുന്നു, പിന്നെ നെയ്യ് പിന്നെ ഒഴിക്കുന്നു, അങ്ങനെയാണ് ഇടണത് അന്നുണ്ടാക്കിയത്. ഇപ്പോൾ ഇതാ നമ്മൾ മല്ലിയിലല്ലേ, മല്ലിയല്ല പുതിനയിലയും പിന്നെ അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തച്ച നമ്മളെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് പിന്നെ ഇട്ടെടുക്കുന്നു. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ടിട്ടിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്താൽ സംഭവം സെറ്റായി അടച്ച് മൂടിയോണ്ട് വെക്കുക. അങ്ങനെയാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം അന്നൊക്കെ ഭയങ്കര വിശപ്പേക്കാരം, വയറ്റിൽ കൊക്കെ പോയി പോയ പോലത്തെ ഒരു ഫീൽ ആയിക്കാരം കേട്ടോ. എന്ത് തിന്നാലും വയറെന്നറിയില്ല, ഉണ്ടാക്കിയ സാധനം തന്നെ എടുത്ത് തിന്നണം വേഗം, എന്നാലേ പിന്നെ എനിക്കൊരു സമാധാനമാവുള്ളൂ. അങ്ങനെ പിന്നെ വേഗം ക്ഷമ കെട്ട് നിൽക്കുകയാണ് കേട്ടോ. വേഗം പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. പിന്നെ കഴിക്കാൻ വരുന്ന കുറച്ച് നേരം മുന്നെയാണ് കേട്ടോ പിന്നെ ഇത് ഉണ്ടാക്കണം എന്നുള്ളതൊരു ഇത് വന്നത്. അതിൻ്റെ കൂടെ അച്ചാറും സലാഡൊക്കെ വേണമല്ലോ. അപ്പോൾ പിന്നെ ഇതുണ്ടാക്കി തൈരും കുറച്ച് ഉള്ളിയൊക്കെ കൂടെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടാ. അച്ചാർ പിന്നെ ഉണ്ട്. അച്ചാർ പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് അച്ചാറിനോട് ഭയങ്കര ഇതൊന്നുമില്ല, എടുക്കലില്ല കേട്ടോ. അച്ചാർ നാരങ്ങ അച്ചാറാണ്, പക്ഷെ എടുക്കലില്ല. എന്താ പറ്റിയേക്കണെന്ന് അറിയില്ല. അച്ചാറിനോട് ഭയങ്കര ഒരു ഇഷ്ടമൊന്നും തോന്നൂല. ഇനിയിപ്പോൾ എത്ര കറിയില്ല എന്നുണ്ടെങ്കിലും അച്ചാർ എടുക്കലില്ല. അപ്പം അങ്ങനെയാണ്. അങ്ങനെ നമ്മളിതാ അതൊക്കെ തുറന്ന് നോക്കി നല്ലതായിട്ട് ആവിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വേണ്ടത് ഇങ്ങനെ എല്ലാം കൂടെ അങ്ങോട്ട് മിസ് ചെയ്യണില്ല, ചെക്കന്മാർക്കൊക്കെ തിന്നാനുള്ളതായതുകൊണ്ട് കുറച്ച് കുറച്ച് അങ്ങനെ അവർക്ക് വെള്ളച്ചോറ് മാറ്റി അങ്ങനെയൊക്കെയാണ് ഇട്ടെടുക്കണത്. പിന്നെ എരിവ് കൂടുതലുണ്ടോ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. എന്തായാലും അൽഹംദുലില്ലാ എടുത്ത് തിന്നപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനിത് അങ്ങനെ ഒരു പാത്രത്തിലൊക്കെ ആക്കി ഒന്ന് ഉഷാറായിക്കോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ എടുത്തിട്ടാണ് ലാസ്റ്റ് തിന്നത് കേട്ടോ. അത് ഫുള്ള് ഞാൻ തിന്നു കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സംഭവം ഉണ്ടായി. വൈകിട്ടിട്ടാ ഐസിന് വരുന്നതിന് കുറച്ച് നേരം മുന്നേറ്റ് ഇവർക്ക് കേക്ക് വേണമെന്ന് എന്നും തല്ലുണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് പറയാമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവന് എന്നും ഇങ്ങനെ പറയട്ടാ എൻ്റെ ബർത്ത്ഡേ എന്നാ ബർത്ത്ഡേ, ഈ മാസം 20-ാം തീയതി കേട്ടോ എൻ്റെ ബർത്ത്ഡേ.
ഇന്നാവോ നാളാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഏതായാലും 20-ാം തീയതിയാണ് കേക്ക് വാങ്ങാനുള്ളത്. അപ്പോൾ അന്നത്തും കൂടി ഇന്നത്തെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ ഞാൻ. ഏതായാലും ഇപ്പോൾ ഒരു കേക്ക് വാങ്ങണം അങ്ങനെ തിരക്കൂടിക്കൊണ്ടിരിക്കണം കേക്കിന്. ഇനി കേക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റത്തെ കേക്ക് മുറിച്ചപ്പോൾ അതിമ അങ്ങനെയാണ് എഴുതിയത്, ഇനി കേക്കില്ല എന്ന്. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഒന്നും വേറൊരു കേക്ക് വാങ്ങണ്ടേ, അത് വേണ്ട, ഈ ഒറ്റ കേക്കുമ്മേ ബർത്ത്ഡേ എന്നുള്ളത് ദിമ ഡെയ്താ ഐസിൻ 5 എന്നൊക്കെ ദിമ ഇട്ടിട്ടുണ്ട്. 5 വയസ്സാണ് അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്റെ പൊന്നു മോൻക്കാവണത്. ഈ മാസം 20-ാം തീയതി കേട്ടോ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ ഒറ്റ നിമലാണ്ട് നികത്തി ഓനോട് പറഞ്ഞു ഇന്നാണ് എന്റെ ബർത്ത്ഡേ എന്ന് കേട്ടോ. അയ്യോ ഓനക്ക് ഹാപ്പിയായി, ഓന് ഇന്നാണ് ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ ഓൻ എന്നും ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കും. ട്വൻറ്റീന് ആയാ എന്റെ ബർത്ത്ഡേ 20-ാം തീയതി ആയാ, ഇനി എത്ര ഉണ്ട് ഇങ്ങനെ എണ്ണിക്കും എന്നെ കൊണ്ട്. അപ്പോൾ ഇന്നാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനവും സന്തോഷമൊക്കെ ആയിക്കണം കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Bye friends.